ഒരാൾ ഒരു സാധനം ചെയ്ത് കാണിക്കും, ആ ചെയ്യുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ച് നമ്മൾ വാങ്ങിക്കും, അത് നടക്കില്ല. ഉദാഹരണത്തിന് ഈ പച്ചക്കറി അരിയുന്നൊരു മെഷീനുണ്ട്. അയാൾ അതിലിട്ട് അരിയണ അരി പോലെ നമുക്ക് അരിയാൻ പറ്റുമെന്ന് വിചാരിച്ച് അത് മേടിച്ച് വെട്ടിക്കൊണ്ടിട്ട് ഇന്നേ വരെ ആരെങ്കിലും അത് അരിഞ്ഞിട്ടുണ്ടോ? പണ്ടൊക്കെ പൂരപ്പറമ്പിൽ ഒരു സാധനം കിട്ടും, ഇങ്ങനെ വരയ്ക്കരുത്. പോട്ടെ, നമ്മളൊക്കെ അനുഭവിച്ചതാണ് ഓടക്കുഴൽ. ആ ഹിന്ദിക്കാരെ ഇത് കണ്ട് നമ്മൾ വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ടിട്ട് 2 ദിവസം ഭാര്യ പറയാ അതൊന്ന് എടുത്തു നോക്കണോ, അത് ഡെമോൺസ്ട്രേഷൻ ക്ലോസാ. അയാള് ഡെമോ ചെയ്യണ നമ്മൾ വിചാരിച്ചു കൊമ്മ പൊളി.
ഇത് ആശാ ജോസ്, കോട്ടയം കറുകച്ചാൽ സ്വദേശിനിയാണ്. ആശ ചെയ്യുന്ന റീൽസുകളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. നിരവധി ആളുകൾക്ക് വലിയൊരു മോട്ടിവേഷൻ കൂടിയാണ് ആശ. ക്യാൻസർ ബാധിതയായിരുന്നു, അസുഖത്തെയൊക്കെ പൊരുതി തോൽപ്പിച്ചതാണ്. നമസ്കാരം.
നമസ്കാരം.
ഈ റീൽസിലേക്ക് വരുന്ന എങ്ങനെയാണ്?
ഞാൻ ടീച്ചറായിരുന്നു. ആ സമയം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം നാട്ടിൽ വന്ന് എനിക്കൊരു വയ്യായിക വന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് ചെയ്തപ്പോഴാണ് ക്യാൻസറാണെന്ന് അറിയുന്നത്. അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തൊട്ട് സ്വാഭാവികമായിട്ട് നമുക്കറിയാമല്ലോ, ക്യാൻസർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം എല്ലാവർക്കും ഒരു ഭീതിയാണ്, ഇപ്പം മരിക്കും ഇപ്പം മരിക്കും എന്നുള്ള തോന്നലാണ്. പക്ഷെ വീട്ടുകാരും മിണ്ടുന്നില്ല, എല്ലാവർക്കും ഓരോ എന്താ സങ്കടം. അങ്ങനെ വന്നപ്പോൾ എനിക്ക് എന്താ ഇവരെ എന്താ ചെയ്യാൻ പറ്റുന്ന, എനിക്കൊന്നും ഒരു പിടുത്തം കിട്ടുന്നില്ല. കൂട്ടുകാരോട് ചോദിക്കുമ്പോൾ, കൂട്ടുകാരെ വിളിക്കുമ്പോൾ അവർക്കും സങ്കടം, എല്ലാം കൂടെ നോക്കിയപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോഴേ
മറ്റുള്ളവരുടെ സങ്കടം കാണുമ്പോൾ നമ്മൾ തകർന്നു പോകും.
നമ്മൾ തകർന്നു പോവുക. കാരണം ഇവര് മിണ്ടാതെ ഇവര് സങ്കടപ്പെട്ടിരിക്കും, ഞാൻ നാളെ എനിക്ക് എന്താ പറ്റുന്നെന്നും പറഞ്ഞ് ഇവർ നോക്കിയിരിക്കുക. അപ്പം നമ്മൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ കണ്ടുപിടിച്ച ഒരു മാർഗമാണ് റീൽസ്. ഈ കോമഡി പരിപാടിയൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ സമയത്ത് കീമോ എല്ലാം ചെയ്ത് ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഞാൻ വീട്ടിലിരിക്കുമ്പം ചുമ്മാ ഇരിക്കുമ്പം ഞാനിങ്ങനെ റീൽസ് കാണും. അങ്ങനെ അതിലോട്ട് വന്നു. ആൾക്കാരെ ചിരിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യമെന്ന് എനിക്ക് തോന്നി, എൻ്റെ വീട്ടുകാരെ ഉൾപ്പെടെ.
അതായത് ചുറ്റുമുള്ളവർ മുഴുവൻ സങ്കടപ്പെട്ട് വിഷമിച്ചിരിക്കുമ്പോൾ അവരെയൊക്കെ ചിരിപ്പിക്കുക, സന്തോഷിപ്പിക്കുക, അങ്ങനെ ഒരു ആലോചനയിലാണ് ഇതിലേക്ക് എത്തുന്നത്.
അതെ അതെ, സത്യമായിട്ടും അതാണ് എൻ്റെ, എനിക്കും സന്തോഷിക്കണം. കാരണം ഞാനൊരു റീൽസ് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇതെല്ലാം മറന്ന് ചിരിക്കുമായിരുന്നു. ചിരിക്കുമ്പോൾ ഞാൻ ഓർക്കുക, ഇത് എനിക്ക് ചെയ്താൽ ഞാൻ എങ്ങനെ ആയിരിക്കും. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ചെയ്തപ്പോൾ എല്ലാവരും പല പല ഭാഗത്തു നിന്നും പറഞ്ഞു, ആശ കൊള്ളാം, ചെയ്യുന്ന കൊള്ളാം, നല്ലതാണ്, നീ ഇതിലോട്ട് പോ. അങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ നമ്മളൊരു റീൽസ് ചെയ്ത് കഴിഞ്ഞപ്പം സ്വാഭാവികമായിട്ട് എനിക്കും ഒരു സന്തോഷം, കാണുന്ന വീട്ടുകാർക്കും ഒരു സന്തോഷം, എൻ്റെ കൂട്ടുകാരെല്ലാം കൂടി നിന്നെല്ലാം സന്തോഷിക്കുന്ന കാണുമ്പോൾ. ഒരാളെ ചിരിപ്പിക്കുക എന്നുള്ളത് ആർക്കും പറ്റുന്ന കാര്യമല്ല, ഇച്ചിരി ബുദ്ധിമുട്ടുള്ള.
ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം.
കരയിപ്പിക്കാൻ ആർക്കും സാധിക്കും.
ഈ റീൽസ് ചെയ്തു തുടങ്ങിയതോടെ അസുഖം അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ പതിയെ മറന്നു തുടങ്ങിയല്ലേ?
മറന്നു തുടങ്ങി. നമ്മൾ വേറൊരു ചിന്തയിലോട്ട് പോകുമ്പം ഓട്ടോമാറ്റിക്കലി നമ്മൾ മറക്കും.
പിന്നെ ഇതിലോട്ടാ നമ്മൾ അടുത്ത എന്നാ ചെയ്യേണ്ടത്, അടുത്ത എന്താ, നമ്മൾ ഇൻസ്റ്റാഗ്രാം തപ്പുന്നു, ഫേസ്ബുക്ക് തപ്പുന്നു, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സ് ഇവിടെ ഉണ്ടല്ലോ, ഇന്നത് എടുത്ത് നമുക്ക് ചെയ്യാമല്ലോ എന്ന് കരുതി നമ്മൾ പെട്ടെന്ന് അതിലോട്ടങ്ങ് പോയി.
അങ്ങനെ ഈ റീൽസും ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറി.
ഭാഗമായി. ഇപ്പോഴല്ല, അന്നപ്പം തൊട്ട് തുടങ്ങിയ ആ ഒരു ഇത് ഇപ്പോഴും.
ഇപ്പൊ അസുഖമൊക്കെ പൂർണ്ണമായിട്ട് മാറിയോ?
ആ ചെക്കപ്പുണ്ട്. ഇപ്പം 3 മാസം കൂടുമ്പോൾ ചെക്കപ്പുണ്ട്. കുഴപ്പമില്ലാതെ പോകുന്നു, കുഴപ്പമില്ല.
റീൽസുകളും അതേ രീതിയിൽ തന്നെ കുഴപ്പമില്ലാതെ പോകുന്നു.
റീൽസും 1 മില്യൺ എല്ലാവർക്കും നല്ല അഭിപ്രായം. കാരണം ഞാൻ പൊതുവെ ആൺവേഷമാണ് ചെയ്യുന്നത്.
ആ,
ആൺവേഷത്തിൽ എനിക്ക് ആൾക്കാർക്ക് കൂടുതൽ കാണാൻ ഇഷ്ടപ്പെടുന്നത് ഞാൻ ജഗതിയുടെ വേഷമാണ്. ജഗതി വേഷം ചെയ്യുമ്പോൾ പൊതുവെ എൻ്റെ ഒരു മുഖം ജഗതിയുടെ പോലാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതും ഞാൻ ചെയ്യാറുണ്ട് എല്ലാവർക്കും.
ഈ മുടിയൊക്കെ അസുഖം ബാധിച്ചപ്പോൾ പോയതല്ലേ?
കീമ എടുത്ത് മുടി മൊത്തം പോയായിരുന്നു. പോയി കഴിഞ്ഞ് തിരിച്ച് വന്നതാണ്.
ഇപ്പം ആരാണ് ഈ റീൽസൊക്കെ ചെയ്യാൻ കൂടെയുള്ളതൊക്കെ ആരാണ്?
കൂടെ എൻ്റെ കൂട്ടുകാർ കുറേ പേരുണ്ട്. അവരെല്ലാം എനിക്ക് സപ്പോർട്ടാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടെന്ന് ഇതിൻ്റെ അകത്ത് പറയാമെന്ന് പറയാൻ, നമുക്ക് ഒരു ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് എപ്പോഴും നമ്മുടെ കൂട്ടുകാർ കൂടെ കാണും. നമ്മളോർക്ക് അവരൊക്കെ അങ്ങ് പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് എനിക്ക് പറയാം വേറെ ആരെക്കാളിലും എനിക്ക് കൂടുതലും എൻ്റെ കൂട്ടുകാരാണ്. അപ്പം എനിക്ക് കൂട്ടിപ്പം എൻ്റെ പേരായിട്ട് എനിക്ക് ചെയ്യുന്ന സപ്പോർട്ടായിട്ട് ചെയ്യുന്നത് കുറേ പേരുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് സബിതയാണ്, പുതുപ്പള്ളിയിലുള്ളതാണ്. അവളെനിക്ക് കൂടുതലിപ്പം സപ്പോർട്ടായിട്ട് എൻ്റെ റീൽസിലെല്ലാം ഉണ്ട്.
ആശ ഈ റീൽസ് ഇങ്ങനെ നിരന്തരമായി ചെയ്യുന്നതുകൊണ്ട് ചോദിക്കുകയാണ്, സിനിമാ മോഹം ഉണ്ടോ?
എനിക്ക് ഇഷ്ടമാണ് സിനിമയിൽ അഭിനയിക്കാൻ. പ്രധാനമായിട്ട് ഈ പോലീസ് വേഷം, ഡോക്ടർ, അങ്ങനെ വക്കീൽ, അങ്ങനത്തെ വേഷം പൊതുവെ എല്ലാവരും കാണുമ്പോൾ പറയും പോലീസ് വേഷം നല്ലപോലെ ചേരും. അപ്പം ഞാനും ഓർത്ത് കിട്ടുവാണെങ്കിൽ ഓക്കെ ഞാൻ ചെയ്യാൻ തയ്യാറാണ്.
ഓക്കെ, അതിന് വഴി തെളിയട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
ഇതാണ് സബിത. ആശയുടെ കൂടെ എല്ലാ റീൽസിലും കാണാൻ പറ്റുന്നൊരു മുഖമാണ്.
അതെ.
ഈ സബിത, നിങ്ങൾ സുഹൃത്തുക്കളായിരുന്നോ?
സുഹൃത്തുക്കളല്ലായിരുന്നു. ഞാൻ റീൽസ്, ആശയുടെ റീൽസ് കണ്ട് അങ്ങനെ പരിചയമായതാണ്. ലൈക്കും കമൻറ്റും ഒക്കെ ഇട്ട് അങ്ങനെ പരിചയമായതാണ്. ഒരു ദിവസം മെസ്സഞ്ചറിൽ ഞാൻ കോൾ ചെയ്തു, അങ്ങനെ പരിചയപ്പെട്ടതാണ്.
അങ്ങനെ പരിചയപ്പെട്ടതാണ്.
ആ, പിന്നീട് ഒപ്പം കൂടി.
പിന്നീട് ഒപ്പം അങ്ങ് കൂടി.
എല്ലാവരുടെയും ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടല്ലോ. ആശയുടെ ഒരു കോള് മതി, ഞങ്ങൾ പിന്നെ അത് എനർജി ആവുക. എല്ലാവരും വിളിച്ചു, ആശ വിളിച്ചു, പിന്നെ ഞങ്ങൾ പിന്നെ ആ കൂടെയും കൂടുക. പിന്നെ പറയാനുള്ളത്, ഇത്രയും വലിയൊരു രോഗത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന ഒരാളല്ലേ. ഏറ്റവും മെയിനായിട്ടും ധൈര്യമാണ്, ആശമോൻ്റെ ധൈര്യമാണ് ആശമോനെ ഇതുപോലെ ഒരാളാക്കി മാറ്റിയത്.
കഴിഞ്ഞ 2 വർഷമായിട്ട് എൻ്റെ ഹസ്ബൻഡ് ഹാർട്ട് ഫെയിലിയറായിട്ട് സ്ട്രോക്ക് വന്ന് തളർന്ന് കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ ആ 2 വർഷവും എനിക്ക് ഒരു ജോലിക്ക് പോകാൻ സാധിക്കാതെ ഞാൻ വീട്ടിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഒരു സുഹൃത്തെന്ന നിലയിൽ ഈ അസുഖത്തിൻ്റെ സമയങ്ങളിലൊക്കെ ഞങ്ങളെ വന്ന് ആശ്വസിപ്പിക്കുകയും എൻ്റെ മനസ്സ് അറിഞ്ഞ് തന്നെ എന്നെ ഒരുപാട് തവണ സഹായിച്ചിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡ് മരിക്കുന്നവരോടും വരെയും മോളുടെ വീഡിയോ ഒക്കെ കാണും. അദ്ദേഹം ചിരിച്ച് കാണുന്ന കുഞ്ഞിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ചോദിക്കും, നിനക്ക് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നടാ ഉവ്വേന്ന്. നാക്കൊന്നും തിരിയത്തില്ല, എന്നാലും അത് കണ്ട് സന്തോഷിച്ച് അദ്ദേഹം ചിരിച്ച് സംസാരിക്കുമായിരുന്നു. അപ്പോൾ അന്നേരവും പറയും, ഇതൊന്നും ഇതിനപ്പുറവും നമ്മൾ കടന്നു പോകും, ഷായി ചേട്ടനൊന്നും വിഷമിക്കണ്ട എന്ന് എപ്പോഴും പറഞ്ഞ് അദ്ദേഹത്തെ ധൈര്യപ്പെടുത്തുമായിരുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ആശ എന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു വലിയ ഇൻഫ്ലുവൻസറാണ്. എപ്പോഴും സന്തോഷം മാത്രമേ ഉള്ളൂ. ചിരിക്കാൻ സാധിക്കുന്ന ആശമോൻ്റെ കൂടെ ഇങ്ങനെ കാണുകയും ചിരിക്കുകയും അവളുടെ റീൽസും കാര്യങ്ങളും ആ ജീവിതവും എനിക്കും ഒരു വലിയ പ്രചോദനമാണ്.
റീൽസുകളിലൂടെ ശ്രദ്ധേയയാകുന്ന ആശാ ജോസിന്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നിരവധി പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും ചുറ്റുമുള്ളവർക്ക് വലിയ മോട്ടിവേഷനായി മാറുകയാണ് ആശ. കോട്ടയം കറുകച്ചാലിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.